Hello friends, good morning എല്ലാവർക്കും. നമ്മളുടെ മസൈമാരയിലെ രണ്ടാമത്തെ ദിവസത്തെ യാത്രയിലോട്ട് സ്വാഗതം. ഇപ്പോൾ വെളുപ്പിനെ നാല് മണി. രാവിലെ നമ്മൾ റെഡിയായിട്ട് ഇന്നത്തെ ട്രിപ്പ് ആരംഭിക്കുകയാണ്. ഇവിടെ നേരം വെളുത്തിട്ടില്ല. നമ്മളങ്ങനെ മസൈമാരയിലെ നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലോട്ടെത്തി. അവിടെ കാണുന്ന അതിമനോഹരമായ സൂര്യോദയമാണ്. കൂട്ടത്തിൽ ഈ ബലൂൺ, ഇതുപോലെ ബലൂണിൽ കയറി നമുക്ക് പോകാൻ പറ്റുന്ന സഞ്ചാരമുണ്ട്. ഇത് നമ്മൾ തുർക്കിയിലും പലയിടങ്ങളിലും നമുക്ക് കണ്ടു പരിചിതമുള്ള സംഭവമാണ്. ഒരാൾക്ക് ഇതിനകത്ത് കയറാൻ നാനൂറ്റി അൻപത് യു എസ് ഡോളറാണ് അവർ ചോദിക്കുന്നത്. അത് കുറച്ച് അധികം എക്സ്പെൻസീവ് ആയതിനാൽ നമ്മളതിനകത്ത് ജോയിൻ ചെയ്തില്ല. പക്ഷേ ഇവിടെ മുഴുവൻ അതാണ് കാണുന്നത്. രാവിലെ തന്നെ അവിടെ വന്നാൽ അവിടെ നമുക്ക് ജോയിൻ ചെയ്യാം. ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിൽ ഫുഡും ഒരു ദിവസത്തെ ഏതാണ്ട് ഒരു ഒരു ഒന്നര മണിക്കൂറത്തെ ജേർണിക്കാണ് അവരിത്രയും ചാർജ് ചെയ്യുന്നത്. രാവിലെ ഇവന്മാരെല്ലാം ഇവിടെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. വൈൽഡർ ബീസ്റ്റ് ഈ സൈഡിലിങ്ങനെ ഇവിടെ തന്നെയുണ്ട് ഒരു പത്തഞ്ഞൂറെണ്ണം. ഇന്നും നാളെയുമായിട്ട് ഇവിടുന്ന് നിന്നുള്ള ആ ഒരു മൈഗ്രേഷൻ കാണാൻ ഉള്ള സാധ്യത ഒത്തിരി കൂടുതലുണ്ടെന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്. ഇപ്പോൾ രാവിലെ ഒരു ആറ് മണി, രാവിലെ പ്രഭാതം എന്ന് പറയുന്നത് ഇവരുടെ ഇങ്ങനെ ഒരു ലേസിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്. അധികമായിട്ട് ഹണ്ടിങ്ങൊന്നും ഇപ്പോൾ ഈ രാവിലെ നടക്കില്ല. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ഹണ്ടിങ് കാണാൻ പറ്റുമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളപ്പോൾ ചീറ്റ ഫാമിലിയുടെ ഒരു അടുത്തോട്ട്, ആ ടെറിട്ടറിയിലോട്ടാണിപ്പം വണ്ടി പോകുന്നത്. നമുക്കിവിടെ ദൂരെ കാണാം ഒത്തിരി ബലൂണുകൾ ഇങ്ങനെ മേളിൽ കൂടെ പറക്കുന്നത്. സഞ്ചാരികളെ വെച്ചിട്ടാണ് അവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ ചീറ്റയുടെ ആ ഒരു ടെറിട്ടറിയിലെത്തി. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കൂടി വന്നാൽ ഒരു ഇരുപത് മീറ്റർ ദൂരെയാണിപ്പോൾ ആ അമ്മ ചീറ്റ ഇരിക്കുന്നത്. കൂടെ ഒരു നാലഞ്ച് കുട്ടികളുമുണ്ട്. അവർ ഈ പുല്ലിൻ്റെ ഇതേ കളറായതുകൊണ്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് ക്യാമറയിൽ കൂടെ കാണാൻ സാധിക്കണമെന്നില്ല. ബട്ട് അവർ അതിൻ്റെ അടുത്ത് കിടന്ന് കളിക്കുന്നുണ്ട്.
അവിടെ ഒരു ഹണ്ടിങ് സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് അവരിങ്ങനെ വീക്ഷിക്കുകയാണ്. കിലോമീറ്റേഴ്സ് അപ്പുറേ കുറേ ആനിമൽസ് ഉണ്ട്. അതായത് വൈൽഡ് ബീസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടോപ്പി എന്ന് പറഞ്ഞൊരു മാനുണ്ട്, മാൻ വർഗത്തിൽപ്പെട്ട ഒരെണ്ണം. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ ദൂരെ കുറച്ച് ഇമ്പാല പോലത്തെ സംഭവങ്ങളുണ്ട്. അത് കുറേ ദൂരെയാണ്. ഇപ്പോൾ ഇവന്മാരിങ്ങനെ നോക്കുവാണ്. ഹണ്ടിങ്ങിനുള്ള സാധ്യതയിലോട്ടാണ് ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ പോകുന്നത്. നമുക്ക് ആ ഒരു ഭാഗ്യം കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഹണ്ടിങ് എന്നാണ് വിശ്വാസം. നമുക്ക് നോക്കാം. ഇപ്പം ഇതിൻ്റെ പുറകെയാണ് എന്തായാലും. ഇന്നിപ്പം എത്ര ടൈം സ്പെൻഡ് ചെയ്താലും നമുക്ക് ഹണ്ടിങ് കാണാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. സാധാരണ നമ്മൾ ടെലിവിഷനിലൊക്കെ കാണുന്നൊരു സംഭവം നേരിട്ട് ഒരു അമ്പത് മീറ്റർ അല്ലെ മുപ്പത് മീറ്റർ ദൂരെ അല്ലെ ഒരു ഇരുപത് മീറ്റർ ദൂരെ നിന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് മസൈമാരെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇത് അമ്മച്ചീറ്റയാണ് കൂടെ ഉള്ളത്, അതിൻ്റെ കൂടെ കുട്ടികളും. ഇവിടെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഈ ഫാമിലി
സുജ ആരുടെയൊക്കെ അതെടുക്കും
നമ്മുടെ ദാ അവൻ ഇങ്ങോട്ട് നോക്കി വരുവാ, ഇങ്ങോട്ട് നോക്കി വരുവാ, കണ്ടോ?
ആ, ദേ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പൊ.
ഇങ്ങോട്ട് വരുന്നുണ്ട്,
ആ ആ
ശ്രദ്ധിച്ചോ?
ആ
വാടാ ചക്കരെ, ഞാൻ ഇവിടെ നിപ്പുണ്ട്, വാ.
വാ, ഇവിടെ വന്നിട്ട് അങ്കിളിന് ഉമ്മ കൊടുക്ക്.
നിനക്ക് ഞാൻ ട്രീറ്റ് തരാം ഞാൻ, വാ
ഹഗ് ചെയ്യാൻ വെയിറ്റ് ചെയ്യണതാ.
അങ്കിളിന് ഹഗ് കൊടുക്ക്.
ബ്രൗണി
Look at a hug, come.
വാ.
ഇങ്ങോട്ട്.
കണ്ടോ, അവൻ ഇങ്ങോട്ട് നോക്കി നിൽക്കുക. അപ്പം അതിൻ്റെ കുഞ്ഞുണ്ട് ഇവിടെ. അതെ, കുഞ്ഞാണോ വലുതാണോന്നറിയില്ല.
ഇങ്ങോട്ട് നടക്കണം.
യെസ്, കുറച്ച് ദൂരെയാണ് നമ്മുടെ അടുത്തുനിന്ന്. എന്നാലും അവനതൊരു ഒരു ഫൈവ് മിനിറ്റിലൂടെ എത്താൻ പറ്റും, ഒരു ഒറ്റ ഓട്ടോ ഓടിയാ.
One, two, three. It's coming. My God, it's coming straight to us. Rajita, can you get it?
Oh, I'm getting this. Come on, sweetie.
അവൻ നമ്മുടെ അടുത്തോട്ട് വരുവാ. ഷോ, എനിക്ക് വയ്യ. അവൻ ദേ ഇപ്പം ദേ ദാ ഇവിടെ അടുത്ത് വന്ന് നിപ്പുണ്ട്, കണ്ടോ? അണ്ണാ വാ, ഇച്ചിരി കൂടെ അടുത്തോ, ഇവിടെ വന്നിട്ട് നീ പൊക്കോ. ഓ, നോക്കുവാണ്, ഇവിടെ സ്മെല്ല് ചെയ്യാണ്. ഏ
ഇല്ല, കുറച്ചുകൂടി ഇവിടെ ഉണ്ട്.
കുറച്ചുകൂടെ അവൻ വരാനുണ്ട്,
ഇങ്ങോട്ട് വാ.
കുറച്ചുകൂടെ വാ, കുറച്ചുകൂടെ
ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ.
Sweetie, come on.
വാ, വരൂ വരൂ വരൂ.
ഓ, ഇരിക്കണു.
സൂപ്പർ, നമുക്ക് വേണ്ടി അവൻ വന്നിരിക്കുന്ന പോലെ ഉണ്ട്.
Look over here. Look over here. There you go. Going for it. That is beautiful. I can't believe this.
വാ,
This is
നമ്മുടെ ചീറ്റ നമ്മൾ കാണണം കാണണമെന്ന് പറഞ്ഞാണ്. അതായത് നമ്മുടെ തൊട്ട് മുന്നിൽ വന്നിരിക്കുന്നു.
ഉമ്മ കൊടുത്തു
ഉമ്മക്കെടുക്ക.
എന്തൊക്കെ പറഞ്ഞാലും അവൻ നമ്മുടെ അടുത്ത് വന്നോ ഇല്ലയോ?
അവള് അവനാണെങ്കിൽ ഫ്രണ്ടിൽ വരാൻ വേണ്ടിയിട്ട്.
അവൾ അവൻ ദേ വന്ന് നിൽക്കുന്നുണ്ടോ?
അവള് ഉം.
അവള് ഒന്നുമില്ല, നമ്മൾ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് നമ്മുടെ അടുത്തോടാണ് അവൻ ഓടി വന്ന്.
ഉം.
അവള്
അവള്.
അവൾ വാവ്, ഇപ്പം അഞ്ചെണ്ണം ഉണ്ട് ഇവിടെ. ഓ
അതാ
അഞ്ച് പേരുണ്ട് ഇവിടെ. അവർ ആ സൈഡിൽ അവർ മാനിനെ കണ്ടപ്പോൾ ദാ ഇവർ കളിക്കുക, കുട്ടികളാ ഇവർ. ദാണ്ട് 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 ദാണ്ട്
അമ്മ എവിടെ പോയി?
So there's the kids over there.
ചീറ്റകളുടെ പുറകെയാണ് നമ്മൾ.
They're right there.
ഓ, ഇതൊരു ഭയങ്കര അനുഭവം തന്നെയാണല്ലേ. അവരെ അവർ വേട്ടയാടുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നു. വാ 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 വാ.
The Cubs are playing.
ഇതൊക്കെ നമ്മൾ ടി വി കണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പം നമ്മുടെ തൊട്ട് മുന്നിൽ ഒരു മാക്സിമം ഒരു ഇരുപത് മീറ്റർ ദൂരെയാണ് ഇപ്പോൾ ഇത് കിടന്ന് കളിക്കുന്നത്, ഓപ്പൺ പ്ലേസിൽ. ആ ഫ്രണ്ടിൽ പോകുന്നത് അമ്മയാ ആ പോകുന്നത്.
That's such a cute family portrait.
വാ
Hey guys.
Oh crap.
Hey guys.
No. അവർക്ക് ജാസ്തി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ടല്ല.
Mom's walking.
ഇതെല്ലാം കുട്ടികളാണ്.
Mom's like, with all these cars, all the gazelles are leaving. I can't feed them.
വാ,
പോവാ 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 പോവാ.
ഓടുക
ആ കൊച്ചുങ്ങളെ.
ചീറ്റ. നമ്മൾ തൊട്ടടുത്തൂടെ പോയവനതെ ആ കാണുന്നത്. അവർ മൂന്ന് പേര് ഇപ്പം ദേ വരുന്നുണ്ട്. ഒന്ന് അവിടെ തൊട്ട് പുറകെ വേറെണ്ണം, ദേ അതിൻ്റെ പുറകിലൊന്ന്, നാലെണ്ണം. ഒരെണ്ണം മുന്നേ പോയെന്ന് തോന്നുന്നു.
അഞ്ച്.
അഞ്ചെണ്ണം ഉണ്ട് അവിടെ.
ആ നാലാമത്തെ.
ആ അഞ്ചാമത്തെ ദേ വരുന്നു. ദാ ഇപ്പോൾ ഒരെണ്ണം കൂടെ വരുന്നുണ്ട് ഇതിന് പുറകിൽ.
ഇവിടെ ഇവിടെ ഉണ്ട്.
Come here. Come over.
അവിടെ രണ്ട്
Go straight.
Okay, it's going to charge sometime soon.
ആ പോന്നു.
There we go. There we go.
Wow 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 wow, അവിടെ വന്ന് നിന്നവർ.
Stand there, City.
ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ട് നമ്മൾ ഇവന്മാരുടെ പുറകെ തന്നെയുണ്ട്. ഇവന്മാരുടെ ആ ഒരു ഹണ്ടിങ്ങിൻ്റെ രീതി നമുക്ക് ശരിക്കും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ ഈ ഒരു കൂടെയുള്ള ഈ യാത്രയിൽ ഇവരുടെ നോട്ടം എന്ന് പറയുന്നത് ഇരയെ തേടുക എന്നുള്ളത് തന്നെയാണ്. അവന്മാരതിങ്ങനെ നോക്കി വരുവാണ്, അമ്മയും മക്കളും. നമ്മളിനിയും ഇതിൻ്റെ ആ ഒരു ഫൈനൽ സ്റ്റേജിലോട്ടാണ് നോക്കി നിൽക്കുന്നത്, എന്തായിരിക്കും അടുത്ത സംഭവിക്കുക എന്നുള്ളത്. ഇവൻ നമ്മുടെ തൊട്ടടുത്ത് ഒരു മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വന്നിരുന്നു, നമ്മുടെ വണ്ടിയോട് അടുത്ത് തന്നെ വന്നിരുന്നു. ഈ അമ്മയാണ് ഇതിനെ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കുട്ടികളെ വളർത്തുന്നതും അതുപോലെ തന്നെ ഹണ്ടിങ് പഠിപ്പിക്കുന്നതും അതിൻ്റെ എല്ലാ ലൈഫിൻ്റെ എല്ലാ തുടക്കം മുതൽ അതിനെ ഒരു സെൽഫ് ഒരു ആളാക്കി മാറ്റുന്നത് വരെയുള്ള ലൈഫ് മുഴുവൻ നിയന്ത്രിക്കുന്നത് അമ്മ ചീറ്റയാണ്. അച്ഛനവിടെ ഒരു റോളും ഇല്ല. പുള്ളിക്കാരന് കുട്ടികളെ ഉണ്ടാക്കിക്കൊടുത്ത് വണ്ടി വിടും, അത്രയേ ഉള്ളൂ. അതിനുശേഷം പുള്ളി ഇവിടെ കാണില്ല. അമ്മ ചീറ്റയുടെ കയ്യിലാണ് ഈ കുട്ടികളുടെ ലൈഫ്. ഏതാണ്ട് ഒരു ഇരുപത് മാസത്തോളം എടുക്കും ഇത് സെൽഫായിട്ട് ഹണ്ട് ചെയ്ത് പോകാനുള്ള ഒരു ഒരു പ്രായമെത്തുക. അപ്പോഴത്തേക്കും അത് സ്വന്തമായിട്ട് അതിൻ്റേതായ ടെറിട്ടറിയിലോട്ടത് മൂവ് ചെയ്യും. അതാണ് ചീറ്റയുടെ ഒരു രീതി. ഏതാണ്ടൊരു ഒന്നര മീറ്ററോളം നീളം കാണും അതിന്. അതുപോലെ ഒരു എഴുപതിന് നൂറ് കിലോമീറ്റർ വരെ സ്പീഡിൽ ഓടാനുള്ള കഴിവും ലോകത്തിലെ തന്നെ ഏറ്റവും സ്പീഡ് കൂടി ഓടുന്ന ഒരു ആനിമലാണ് ചീറ്റ. ശരിക്കും പൂച്ചകളുടെ തന്നെ വർഗത്തിൽപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ പൂച്ചകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാരക്ടറെല്ലാം നമുക്ക് ആ പൂച്ചകളിൽ കാണാൻ പറ്റും. അത് നമ്മുടെ പെറ്റായതുകൊണ്ട് നമുക്ക് ഡേഞ്ചറസ് അല്ല. പക്ഷേ ഇവന്മാർ പെറ്റ് ആനിമൽ അല്ലാത്തതുകൊണ്ട് കുറച്ച് ഡേഞ്ചറസ് ആണ്. പക്ഷേ എന്നാലും ഇവന്മാർ ഇണങ്ങുന്ന ഒരു കുറച്ചൊക്കെ നമ്മളുമായിട്ട് ഇണങ്ങുന്ന ടൈപ്പാണ്. അതായത് നമ്മുടെ അടുത്തൂടെയൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും കാര്യമായിട്ട് അതിനെ അത് വലിയ അഗ്രസീവായിട്ട് നമ്മളുടെ നേരെ വരുന്നൊന്നുമില്ല. അല്ലാതെ അതിന് ഭയങ്കര ഒരു സിംഹത്തിൻ്റെയൊക്കെ മാതിരി ഒരു റഫ് ലുക്കില്ല. ഇവരവരുടെ ആ ഒരു യാത്ര തുടരുകയാണ്. നമ്മളതിൻ്റെ തൊട്ട് പുറകെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നു. ദാ ഇപ്പം കണ്ടില്ല, ഇതേപോലായിരുന്നു നമ്മുടെ മുന്നിൽ അത് വന്ന് നിന്നിരുന്നത്. ദാ ഈ ഒരു ട്രക്കിൻ്റെ മുന്നിൽ നിന്ന പോലെ ജസ്റ്റ് ഒരു മീറ്ററിൻ്റെ പോലും ഉള്ളിൽ, അത്ര അടുത്ത്. ഇതിനെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് അമ്മച്ചീറ്റ ഇങ്ങനെ കറങ്ങി നിൽപ്പുണ്ട്. അതിനകത്തൂടെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതുവരെയൊന്നും പോകാൻ അലൗഡല്ല. ഇവർ വലിച്ചു വിട്ടങ്ങ് പോവുക. നമ്മൾ നക്രുവിൽ പോയപ്പോൾ അത് അകത്തോട്ടൊന്നും കയറാൻ അലൗഡേ അല്ലായിരുന്നു. പക്ഷേ ഇവിടെ മസൈമാരയിൽ അത് കുറച്ചുകൂടെ ഇവര്
You got some great video, didn't you?
ഇവര് കുറേം കൂടെ ഓക്കെയാണ്. നമുക്ക് അകത്തോട്ടൊക്കെ പോകാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ കാണാൻ പറ്റില്ല. നമ്മൾ മെയിൻ റോഡെന്ന് പറയുന്നത് അങ്ങ് കാണുന്ന വണ്ടികൾ പോകുന്നു അങ്ങ് ദൂരെ. ഇതിപ്പോൾ നമ്മൾ ഉള്ളി വരുവാ. ഇവരുടെ ഇവർ ഇവർ കിടന്ന് കളിക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഏട്ടാ, ഈ അപ്പൂപ്പന്റെ ലെൻസ്.
ചീറ്റയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മാക്സിമം ഒരു ഇരുപത് വർഷമാണ്. ഇതിൻ്റെ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് ഭയങ്കര സ്പീഡിലാണ് ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നത്. ആ മറ്റുള്ള മറ്റുള്ളവന്മാർ കൂടെ വരുന്നുണ്ട്. ദാ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട് കണ്ടോ, ദാ ഇവിടെ ഒരെണ്ണം. ഹണ്ടിങ്ങിൻ്റെ സംഭവമാണ്. ഹണ്ടിങ് ചെയ്യാൻ വേണ്ടി ദാ ഈ ഒരു കുന്നും പുറത്തോട്ട് നോക്കുകയാണ്. അവിടെ അങ്ങേയറ്റത്ത് മാനൊക്കെ നിൽപ്പുണ്ട് ഒത്തിരി ദൂരെ. അവന്മാർക്കത് കാണാം. അവരുടെ വിഷൻ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാര്യം അവന്മാർക്ക് ദാ നോക്കി നോക്കി പോകുന്ന കണ്ടോ, നോക്കി നോക്കി പോവാണ് കണ്ടോ. ദാ ഒരുത്തൻ വരുന്നുണ്ട്, അടുത്ത ആള് ദാ ഇവിടെ ഉണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. ദാ ദാ നിൽക്കുന്നു ആണ്. അവർ ഇര പിടിക്കാനുള്ള നോട്ടത്തിലാണ്. അതാണ്ട് അതിൻ്റെ ഇങ്ങനെ നോക്കുക. അവരങ്ങോട്ട് ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. ഏത് സമയവും അപ്രതീക്ഷിതമായ പല മൂമെൻറ്റുകളും ചീത്തയിൽ നിന്ന് കാണാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഒരു എക്സ്പെക്റ്റേഷനിലാണ് അവരൊക്കെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ എത്രയോ മണിക്കൂറുകളായിട്ട് ഇതിൻ്റെ പുറകെയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല നമുക്കിങ്ങനെ ഒരു ഒരു അവസരം കിട്ടുമെന്നും നമുക്കിതിൻ്റെ പുറകെ പോകാൻ പറ്റുമെന്നും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് നമുക്ക് ഇതുപോലെ ചീറ്റയുടെ പുറകെ ഒരു ഹണ്ടിങ്ങിനൊരു സാധ്യതയുണ്ട്, നമുക്ക് പോകാമെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പം നേരെ പോകാൻ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു സ്ഥലത്തോട്ട് പോകാതെ നമ്മളിങ്ങോട്ട് വഴിമാറി വന്നിരിക്കുന്നത്. എന്തായാലും സോഫാറ് നമുക്ക് ഒരു നല്ല അനുഭവമാണ് ചീത്തയും ഫാമിലിയും ഇപ്പം തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം നമുക്ക് ആ ഹണ്ടിങ് കാണാൻ സാധിക്കുമോ എന്നുള്ളത്. പ്രൊഫഷണൽ ക്യാമറകളുമായിട്ട് നമ്മളിപ്പം പിടിക്കുന്ന
പക്ഷെ പാവം അമ്മയ്ക്ക് ഒന്നും കിട്ടിയില്ലല്ലോ.
ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ദാ ഇവനെ കാണാൻ വേണ്ടി അവരിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട്
They have no
നിൽക്കുന്നു. ഞാനത് System.
കണ്ടാലേ പിടി പിടിക്കാൻ
See,
അല്ല, പക്ഷെ നമ്മുടെ ഇത്രയും വണ്ടികളുള്ളപ്പോൾ they will not get it.
രക്ഷയില്ല. ഇത്രയും ആൾക്കാർ കൊണ്ട് എല്ലാ
it is easy to get it.
I mean, there's no, it's not like there's a bunch of wildebeest here.
ബബൂൺസൊക്കെ ഓടിപ്പോവും.
ഇവിടെ കളിക്കുന്നുണ്ടോ? കുഞ്ഞിന് അവിടെ നിൽപ്പുണ്ട്. ദേ, ദാ. നമുക്ക്.
ശരിക്കും ഇവന് ഇവിടെ ഒരു ഇരിപ്പുണ്ട്, പക്ഷെ നമുക്കങ്ങോട്ട് ക്യാമറ കൂടെ നമുക്ക് കിട്ടത്തില്ല. പിടിക്കും അവന്. ഇതാ എല്ലാം അവന്മാരെ നന്നായിട്ട് അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. അവർ അവരെ ചേസ് ചെയ്യുന്നുണ്ട്. ഇവനെ ലക്ഷ്യമാക്കി അവന്മാർ പുറത്ത് ഇറങ്ങുന്നുണ്ട്. ഇവന് അവനെ ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുക. കണ്ടോ, അവന്മാർ പോകുന്നുണ്ട് അങ്ങോട്ട്. ഇതാ ഇവനെയാണ് അവൻ്റെ ലക്ഷ്യം. ഇവൻ്റെ പുറകെ കൂടെ പോകുന്നുണ്ട്. അവൻ നോക്കുന്നു, അവനിങ്ങനെ നോക്കുന്നു, എന്തോ പന്തികേട് പോലെ. ഇതാ നടന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുക. ഇതാ ഇവിടെ ഒരെണ്ണം ബാക്കിൽ നിന്നുണ്ട്. അവന്മാർ അവന്മാരിതാ ഇവിടെയുണ്ട്. വാവ്, കണ്ടോ, ഓടി. ഓ, അവൻ ഓടി, അവൻ രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു. അവൻ അവൻ ഓടി രക്ഷപ്പെട്ടു. അവന് മനസ്സിലായി ഇവിടെ ആരോ വന്നിട്ടുണ്ടെന്ന്. അവൻ ഓടി രക്ഷപ്പെട്ടു. അവന്മാരിതാ ഇവിടെ നിൽക്കുന്നു.
നമ്മൾ ലൈവായിട്ട് ഹണ്ടിങ് കാണുവാണ് മസൈമാരയിൽ. ഓ വാ, ഇതൊക്കെ നമ്മൾ നേരത്തെ ടി വി ഒക്കെ മാത്രം കണ്ടുകൊണ്ടിരുന്ന സംഭവമാണ്. ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് ഇവിടെ വന്നെന്ന് കാണുന്നത്. ഇതാ അവൻ ഓടുന്നു. നമ്മുടെ ചീറ്റ ചീറ്റയുടെ ടീമും ഇതാ ഇവിടെ നിൽക്കുന്നു. അതിനെ ചേസ് ചെയ്യാൻ വേണ്ടി പോയതാണ്, പക്ഷെ നടന്നില്ല. അവൻ ഇതാ ഇവിടെ നിന്ന് നോക്കുന്നു. അവൻ അവനെ ചേസ് ചെയ്യുന്നു. മാനിൻ്റെ ഇനത്തിൽപ്പെടുന്ന മൃഗമാണത്. ടോപ്പി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അത് ജീവനും കൊണ്ട് ഓടി.
Topi gone, bye bye.
കണ്ടോ, അവൻ പിന്നെ അന്നേരം നോക്കുക.
Let's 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 let's
കുമാര കുമാരെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്.
വാ, കണ്ടോ, ഒരാള് ബാക്കിൽ നോക്കുന്നുണ്ട്, മറ്റേയാൾ ഫ്രണ്ടിൽ പോകുമ്പോ എല്ലാവരും എല്ലാം ഭയങ്കര കാരണം കബ്സിനെ കാണണമെങ്കിൽ
ഓ my God, ഇവന്മാർ നോക്കി നോക്കി പോവാണ്. ഹണ്ട് ചെയ്യാനുള്ള പോക്കാണ് പോകുന്നത്.
നോക്കി നോക്കി കണ്ടോ, അഞ്ചു പേര് ഒന്നിച്ചിങ്ങനെ പുറത്തൊക്കെ.
അവർ അഞ്ചു പേരും ഞാൻ ആ മുമ്പേ കാണിച്ച സ്ഥലത്തോട്ട് അവർ പൊക്കോണ്ടിരിക്കുന്നു. ഹണ്ടിങ് അവിടെ നടക്കും. അവന്മാർ അങ്ങോട്ട് പോവാണ്. നമ്മളിനി അടുത്ത സൈഡിൽ പോയി നിൽക്കണം. ഹണ്ടിങ് എന്നാലേ കാണാൻ പറ്റൂ. കണ്ടോ, അവന്മാർ ഈ ജീപ്പിൻ്റെ പുറകിലുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ പതുക്കെ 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 അവന്മാർ അങ്ങോട്ട് നീങ്ങുവാണ്. ഹണ്ടിങ്ങിൻ്റെ നീ ഹണ്ടിങ്ങിൻ്റെ ഏറ്റവും ഒരു ഫൈനൽ സ്റ്റേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിനിടയിൽ നിൽക്കുന്നു കണ്ടോ കണ്ടോ, അവൻ അവിടെ നിൽപ്പുണ്ട്. ഇതാ അഞ്ചു പേരാ അവരവിടെ. ഓ ഫോ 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 അവനവിടെ നിൽക്കുകയാണ്. ആ ഇനി ദേ ഇവിടോട്ടാണ് വരേണ്ടത്. വൈൽഡ് ബീസ്റ്റും ടോപ്പിയൊക്കെ ഉള്ളത് ഉണ്ടോ?
ടോപ്പി കിട്ടി. അവിടെ ഒരു ടോപ്പി ഒട്ടിച്ച് നടക്കുന്നുണ്ട്.
അവൻ നോക്കുവാണ്. അത് ഇങ്ങോട്ടാണ് നോക്കുന്നത്, ഈ സൈഡിലോട്ട്.
അവിടെ ഒരു
ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്. ദാ ഇവിടെ അത്യാവശ്യം ഒരു കിലോമീറ്റർ ദൂരമാണ് അതുള്ളത്. ഇവർ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റർ സ്പീഡ് വരെ ഓടുമെന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്. കണ്ടോ, അവന്മാർ നിൽക്കുന്നത് കണ്ടോ? ബേബികളെല്ലാം പുറകിൽ ഹണ്ടിങ് മോഡിലാണ്. അവന്മാരിങ്ങോട്ടോ. Wow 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 wow.
My God, wow! ഏതെങ്കിലും ഒരെണ്ണത്തെ ഞാൻ പിടിക്കും, ഉറപ്പാണ്. ഇതാണ്ടവൻ ഒരു പായുവാണ്, നമ്മൾ അവരുടെ പുറകെ. വാവ്, ലൈവ് ഹണ്ടിങ്. പിടിച്ചവൻ, അവൻ പിടിച്ചു, അവൻ പിടിച്ചവൻ, ഒരുത്തനെ പിടിച്ചു, അവൻ പിടിച്ചു ഒരുത്തനെ.
Bad spot. Can you back up a bit?
യെസ്, ഒരുത്തനെ അവൻ പിടിച്ചിരിക്കുന്നു.
No, you gotta go over there. You gotta go over there.
Live hunting ആണ് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്നത്. The super. Hope എൻ്റെ വീഡിയോക്കകത്തെല്ലാം കിട്ടിക്കാണുമെന്ന്.
Who got it?
My God, live hunting, live hunting. ഒരു വൈൽഡ് ബീസ്റ്റിനെയാണ് പിടിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. Yes, wow wow wow,
Huh? Really?
wild ബീസ്റ്റിനെയാണ് പിടിച്ചിരിക്കുന്നത്. അവൻ പിടിച്ചു പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ദാ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് അവൻ വൈൽഡ് ബീസ്റ്റിനെ. ദാ നമ്മളെല്ലാം അവിടെ ഉടനെ തന്നെ മാറണം. കാരണം വെച്ചാൽ അന്നേരം അതവിടെ നിന്നാലത് അതിനെ കഴിക്കൂ. ഇപ്പം സമയം ഏതാണ്ട് ഒരു പത്തര മണി കഴിഞ്ഞു. നമ്മളിനി നേരെ പോവുക വൈൽഡ് ബീസ്റ്റിൻ്റെ മൈഗ്രേഷൻ്റെ ആ ഒരു റൂട്ടിലോട്ട് പോവുകയാണ്. നമുക്കിനിയും ആ വൈൽഡ് ബീസ്റ്റിൻ്റെ മൈഗ്രേഷനൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.